പ്രിയ യേശുവേ, ഞങ്ങൾ പോകുന്നിടത്തെല്ലാം നിന്റെ സുഗന്ധം പരത്താൻ ഞങ്ങളെ സഹായിക്കണമേ. അങ്ങയുടെ ആത്മാവിനാലും ജീവനാലും ഞങ്ങളുടെ ആത്മാക്കളെ നിറയ്ക്കണമേ. ഞങ്ങളുടെ ജീവിതം അങ്ങയുടെ ഒരു പ്രകാശം മാത്രമായിരിക്കത്തക്ക വിധം ഞങ്ങളുടെ മുഴുവൻ അസ്തിത്വത്തിലേക്കും തുളച്ചുകയറി പൂർണ്ണമായി കൈവശപ്പെടുത്തണമേ. ഞങ്ങൾ ബന്ധപ്പെടുന്ന ഓരോ ആത്മാവിനും ഞങ്ങളുടെ ആത്മാവിൽ നിന്റെ സാന്നിധ്യം അനുഭവപ്പെടത്തക്ക വിധം ഞങ്ങളിലൂടെ പ്രകാശിക്കുകയും ഞങ്ങളിൽ ആയിരിക്കുകയും ചെയ്യണമേ. അവർ മുകളിലേക്ക് നോക്കട്ടെ, ഇനി നമ്മളെയല്ല, യേശുവിനെ മാത്രമേ കാണാവൂ. ഞങ്ങളോടൊപ്പം നിൽക്കൂ. അപ്പോൾ മറ്റുള്ളവർക്ക് വെളിച്ചമാകുന്ന തരത്തിൽ അങ്ങ് പ്രകാശിക്കുന്നത് പോലെ ഞങ്ങൾ പ്രകാശിക്കാൻ തുടങ്ങും. യേശുവേ, വെളിച്ചം മുഴുവൻ നിന്നിൽ നിന്നായിരിക്കും. അതിൽ ഒന്നും നമ്മുടേതായിരിക്കില്ല. ഞങ്ങളിലൂടെ മറ്റുള്ളവരിൽ പ്രകാശിക്കുന്നതായിരിക്കും അങ്ങ്. അങ്ങനെ നമ്മുടെ ചുറ്റുമുള്ളവരിൽ പ്രകാശിച്ചുകൊണ്ട് അങ്ങയെ ഏറ്റവും സ്നേഹിക്കുന്ന രീതിയിൽ നമുക്ക് അങ്ങയെ സ്തുതിക്കാം. പ്രസംഗിക്കാതെ തന്നെ വാക്കുകളിലൂടെയല്ല, നമ്മുടെ മാതൃകയിലൂടെ, നമ്മുടെ പ്രവൃത്തികളുടെ സഹാനുഭൂതിയുടെ സ്വാധീനത്താൽ ഞങ്ങളുടെ ഹൃദയങ്ങൾ നിന്നോടുള്ള സ്നേഹത്തിൻ്റെ പൂർണ്ണതയാൽ ഞങ്ങൾ നിന്നെ പ്രസംഗിക്കാം. ആമേൻ.